ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ഷർട്ടിന് എങ്ങനെയാണ് കറക്റ്റിൽ അളവെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഷർട്ടിൻ്റെ ഒരു അളവിന് ശരിക്കും മൂന്ന് മെഷർമെൻറ്റ്സ് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ആദ്യം വേണ്ടത് ഫുൾ ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് ആ ഷോൾഡറിൻ്റെ ആ ഭാഗം മുതൽ താഴെ വരെയുള്ളതാണ് ഫുൾ ലെങ്ത്തായിട്ട് കണക്കാക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ചൊക്കെ തയ്യൽ തുമ്പും ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ അടുത്ത് കണക്കാക്കുക ഷോൾഡർ. ഷോൾഡർ നമ്മൾ യോക്ക് പീസ് ജോയിൻ്റ് ചെയ്തിട്ടുണ്ടാവും ബാക്ക് പീസുമായിട്ട്. ആ ഭാഗത്താണ് നമ്മൾ ഷോൾഡർ അളക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ട അളവ് ചെസ്റ്റാണ്. ചെസ്റ്റ് പറയുന്നത് ഒരു കൈക്കുഴി മുതൽ മറ്റേ കൈക്കുഴി വരെയാണ് ചെസ്റ്റ്. നമ്മളിത് ഫ്രണ്ട് പീസ് ആദ്യം കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്ക് പീസ് കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു അളവാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മൾ കൈക്കുഴിയാണ് നോക്കുന്നത്. കൈക്കുഴി നമുക്ക് അളവ് കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് ചെസ്റ്റിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ചെസ്റ്റിൻ്റെ നേർ പകുതി അതിനൊരു ഒരു ഇഞ്ചൊക്കെ കുറച്ചിട്ട് നമുക്ക് കൈക്കു കൈക്കുഴി കൊടുക്കാവുന്നുള്ളൂ. പിന്നെ താഴ്ഭാഗം നമ്മൾ ചെസ്റ്റിൻ്റെ അതേ അളവിലാണ് താഴ്ഭാഗം എടുക്കേണ്ടത്. പിന്നെ ഷർട്ടിൻ്റെ കോളർ ഭാഗം പറയുന്നത് അത് ബാൻഡ് പീസ്, ഇതിലിപ്പോൾ ബാൻഡ് പീസ് ഇല്ല. ബാൻഡ് പീസും കോളറും തമ്മിൽ ജോയിൻ്റ് ചെയ്ത സെൻറ്റർ ഭാഗം ഉണ്ടാവും. അവിടുത്തെ അളവാണ് നമ്മൾ എടുക്കേണ്ടത്. ആ അളവ് കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് കൂട്ടിയിട്ടാണ് നമ്മൾ ക്യാൻവാസിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.